ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗോകുലും അർച്ചനയും ശിശിരയും ഭക്ഷണം കഴിക്കാനായി ഇരിക്കുന്നുണ്ട്. ശോഭനാമ്മ അവർക്ക് വിളമ്പി കൊടുക്കുന്നു. ഈ സമയം അവന്തിക പറഞ്ഞ ആ കാര്യം ഇങ്ങനെ ഗോകുൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അർച്ചന ഇപ്പോൾ കഴിച്ചിട്ട് എഴുന്നേൽക്കുന്നുണ്ട്. ആ സമയം ശോഭനയോട് ഗോകുൽ ചോദിക്കുന്നുണ്ട്, അമ്മേ, സമൃദ്ധ ഇന്ന് പുറത്തേക്ക് എവിടെയെങ്കിലും പോയിരുന്നോ എന്ന്. ഇത് കേട്ട് ശോഭന പറയുന്നുണ്ട്, ഞാനെങ്ങനെ അറിയാനാ, ഞാൻ കല്യാണത്തിന് പോയിരിക്കുകയല്ലായിരുന്നോ? പക്ഷേ ഇടയ്ക്ക് ഓഫീസിൽ നിന്നും ഫയലെടുക്കാൻ വരുന്ന കാര്യം ഞാൻ അവളെ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ പിന്നെ അവളെങ്ങനെ പുറത്തു പോകാനാ എന്നൊക്കെ ശോഭനാമ്മ പറയുന്നുണ്ട്. അങ്ങനെ ഗോകുൽ ചോദിക്കുന്നുണ്ട്, ആ സമയത്ത് സമൃദ്ധ വീട്ടിലുണ്ടായിരുന്നോ എന്ന്. അതെനിക്കറിയില്ല എന്ന് ശോഭനാമ്മ പറയുന്നു. ഇവിടെ വീട്ടിലുള്ളതുപോലെ തന്നെയാണ് സംസാരിച്ചത്. ഫയലെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അല്ലാതെ പുറത്തു പോയ കാര്യമൊന്നും എനിക്കറിയില്ല എന്ന് ശോഭന. അങ്ങനെ ഗോകുൽ ശിശിരയോടും ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന്. അപ്പോൾ ശിശിര പറയുന്നുണ്ട്, ഞാനിവിടെ ഉണ്ടായിരുന്നു, അല്ലാതെ എവിടെ പോകാനാണെന്ന് എന്ന് പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, ഞാൻ കല്യാണത്തിന് പോകാൻ വിളിച്ചിട്ട് പോലും ഇവൾ വന്നില്ല, പിന്നെങ്ങനെയാണ് പുറത്തു പോകുന്നത്? ഇത് കേട്ടപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, വേറൊന്നും കൊണ്ടല്ല, സമൃദ്ധയ്ക്ക് ഓർമ്മക്കുറവുണ്ടെന്ന് അറിയാമല്ലോ, അതുകൊണ്ട് സമൃദ്ധയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം എന്നൊക്കെ ഗോകുൽ പറയുമ്പോൾ ശിശിര പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടെന്ന്. ഈ സമയം അർച്ചന അവിടേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മോളുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന്, എന്തായാലും ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞു കാണും എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, താൻ ചെന്നാലേ അവൾ ഉറങ്ങൂ, എന്നാൽ താൻ പൊയ്ക്കോ. അങ്ങനെ അർച്ചന പോകാൻ തുടങ്ങുമ്പോൾ ഗോകുൽ പറയുന്നു, തലവേദന കുറവുണ്ടല്ലോ അല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറവുണ്ടെന്ന് പറഞ്ഞ് അർച്ചന ഇപ്പോൾ പോവുകയാണ്. അങ്ങനെ ശിശിരയും എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഈ സമയം വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് ഗോകുൽ. മോനെ, ഇത്രയും വർഷത്തിന് ശേഷം ഇനിയും അവളെ ആരെങ്കിലും തിരിച്ചറിഞ്ഞാൽ നീ പേടിക്കുന്നുണ്ടോ അതിനെപ്പറ്റി എന്നൊക്കെ ശോഭന ചോദിക്കുമ്പോൾ ഗോകുൽ പറയുകയാണ്, ആ പേടി എനിക്കിപ്പോൾ മാത്രമല്ലമ്മേ, എപ്പോഴുമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഗോകുലും ഇപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ശോഭനാമ്മയും വളരെ ടെൻഷനോടെ തന്നെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിട്ടുണ്ട്. അർച്ചന ഇപ്പോൾ രാവിലെ തന്നെ ചായ ഇടുകയാണ്. അർച്ചന വീണ്ടും വീണ്ടും അന്ന് ഗോകുൽ ഡോക്ടറിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ആലോചിച്ച് നിൽക്കുന്നത്. പിന്നെ അന്ന് ഡോക്ടർ സംസാരിച്ചതിനെ പറ്റിയുമൊക്കെ ആലോചിക്കുന്നുണ്ട്. അന്ന് മുതലാണ് അർച്ചനയ്ക്ക് സംശയം തോന്നി തുടങ്ങിയത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ് അർച്ചന. ബ്ലഡ് ഗ്രൂപ്പിൻ്റെ കാര്യവും ആലോചിക്കുന്നുണ്ട്. പാല് മുഴുവൻ ഇപ്പോൾ തിളച്ചു തൂവി പോയിരിക്കുകയാണ്. ശിശിര അവിടേക്ക് വരുമ്പോൾ പാല് തിളച്ചു തൂവി പോകുന്നതായി കാണുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ ഇങ്ങനെ ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നു. എന്തായി കാണിക്കുന്നത്, മാറി നിൽക്കേ എന്ന് പറഞ്ഞിട്ട് ശിശിര അർച്ചനയെ മാറ്റി നിർത്തി ഗ്യാസ് ഇപ്പോൾ ഓഫ് ചെയ്യുകയാണ്. ഇപ്പോഴാണ് അർച്ചന അതൊക്കെ കാണുന്നത്. ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, സാരിക്ക് തീ പിടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്തേനെ എന്നൊക്കെ ഇങ്ങനെ ശിശിര ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സോറി ചേച്ചി, ഞാൻ മറ്റെന്തോ ആലോചിച്ച് നിന്നു പോയതാ. എന്തെങ്കിലും പറ്റിപ്പോയിട്ട് സോറി പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ശിശിര ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ടിപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിന് ചേച്ചി എന്തിനാ ദേഷ്യപ്പെടുന്നത്? കാര്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. ഉടനെ ശിശിര ചോദിക്കുന്നുണ്ട്, എത്ര തവണ പറഞ്ഞു തന്നിട്ടുണ്ട്, എന്നിട്ട് മനസ്സിലായില്ലല്ലോ. ഇപ്പോൾ ഞാൻ വന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചേനെ. അതിൻ്റെ പഴി ഞങ്ങളുടെ തലയിലായേനെ. ഓർമ്മക്കുറവിൻ്റെ മരുന്നും കഴിച്ച് അവിടെങ്ങാനും ഇരുന്നാൽ പോരായിരുന്നോ? വെറുതെ അടുക്കളയിൽ കയറി ഇതുപോലെ ഭ്രാന്ത് കാണിച്ച് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ ശിശിര പറയുമ്പോൾ അർച്ചനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ട് അർച്ചന ഇപ്പോൾ പറയുന്നുണ്ട്, മതി നിർത്ത്, മര്യാദയ്ക്ക് സംസാരിക്കണം. ചേച്ചി എന്താ പറഞ്ഞത്? എനിക്ക് ഭ്രാന്താണെന്നോ? എന്താ ഈ പറഞ്ഞതിനർത്ഥം? ഇതിപ്പോൾ പല തവണയായി ചേച്ചി എൻ്റെ ഓർമ്മക്കുറവിനെ പറ്റി സംസാരിക്കുന്നു. ഇത് കേട്ടിപ്പോൾ ശിശിര പറയുന്നുണ്ട്, വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ ഓരോന്നും കാണിച്ചു വെച്ചിട്ട് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഓർമ്മക്കുറവിന് അടുക്കളയിൽ പോലും കയറാൻ പറ്റാത്തവളാണെന്ന് വരുത്തി തീർക്കുവാണോ നിങ്ങൾ? എന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ കുറേശ്ശെ കുറേശ്ശെ എന്നെ ഭ്രാന്തിയാക്കി തീർക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ വെറുതെ എഴുതാപ്പുറം വായിക്കരുതെന്ന് ശിശിര പറയുന്നു. എൻ്റെ ഓർമ്മക്കുറവിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം എന്ന് അർച്ചന പറയുന്ന സമയത്ത് ഇപ്പോൾ ശോഭനാമ്മ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ്. പക്ഷേ അതെങ്ങനെ സംഭവിച്ചു എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു എന്ന് ചേച്ചിക്കറിയാമോ? അമ്മയ്ക്കറിയുമോ? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ എന്നൊക്കെ അർച്ചന ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശോഭനാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ ഇങ്ങനെ, എന്തിനാ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അർച്ചന ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഭ്രാന്താണെന്നാ ചേച്ചി പറയുന്നത്. ആണോ? അമ്മയ്ക്കെങ്ങനെ തോന്നുന്നുണ്ടോ? എന്തോ ഒരു ഭ്രമത്തിനുള്ളിൽ ഞാനും പെട്ടുപോയിട്ടുണ്ടെന്ന് എനിക്കും അറിയാം. അതെന്താണെന്ന് തിരിച്ചറിയാൻ എനിക്ക് സാധിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ പേരിൽ എന്നെ ആരും അധിക്ഷേപിക്കാൻ നിൽക്കരുത്. ഞാൻ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും നിങ്ങളൊക്കെ പറയുന്നതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ തമ്മിൽ ഒരു പൊരുത്തക്കേടൊക്കെയുണ്ട്. എൻ്റെ ഉള്ളിലെ ചോദ്യങ്ങൾക്ക് എനിക്കൊരു ഉത്തരം കിട്ടിയിട്ടില്ല ഇതുവരെ. അതൊക്കെ എൻ്റെ തലയിൽ തീ പിടിപ്പിക്കുന്നു. പിന്നെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്നെ അപമാനിക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെ അർച്ചന ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഇപ്പോൾ ശോഭന ശിശിരയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി പറഞ്ഞത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത കാര്യത്തിൽ സമൃദ്ധിയോട് ബഹളം വെച്ചാൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടിപ്പോൾ അർച്ചനയോട് പറയുന്നുണ്ട്, ഇവളുടെ സ്വഭാവം മോൾക്കറിയില്ലേ, വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ പറയും, ഇനി മോളതങ്ങ് മറന്നേക്ക് എന്നൊക്കെ ശോഭന പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, ഒരിക്കലും ഇനി എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? എൻ്റെ ഓർമ്മകൾ തിരിച്ചു പിടിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇത് കേട്ട് ശോഭനയൊന്ന് ഞെട്ടുന്നുണ്ട്. അതിനിടയിൽ ഇതുപോലെ പറ്റുന്ന ചെറിയ ചെറിയ അബദ്ധങ്ങളുടെ പേരിൽ എന്നെ ഭ്രാന്തിയാക്കാൻ ശ്രമിക്കരുത്, എന്നെ ഭ്രാന്തിയാക്കാൻ ശ്രമിക്കരുത്, അത് ഞാൻ സഹിക്കില്ല.
ഇത്രയും പറഞ്ഞ് അർച്ചനയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ് അർച്ചന. അർച്ചന പോയതിന് ശേഷം ഇപ്പോൾ ശോഭന ശിശിരയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി അവളോട് പറഞ്ഞത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത ഓരോന്ന് കുത്തിപ്പൊക്കിയിട്ട് ഈ കുടുംബത്തിൻ്റെ സമാധാനം ഇല്ലാതാക്കരുത്. ഇപ്പോൾ തന്നെ അവൾക്കൊരു സംശയമുണ്ട്, നീ കേട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓർമ്മയില്ലാത്തവൾ പലതും പറയും. ഇനി ഈ ജീവിതത്തിൽ പലതും ഓർത്തെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. അവൾ ചോദിച്ചത് കേട്ടില്ലേ ഓർമ്മ നഷ്ടപ്പെടുന്നതിന് മുമ്പ് അവൾ ആരായിരുന്നു എന്ന്? അങ്ങനെയൊക്കെ ശോഭന ചോദിക്കുമ്പോൾ ശിശിര പറയുന്നുണ്ട്, അത് പറഞ്ഞു കൊടുത്തേക്കണം. വെറുതെ ഓർമ്മയില്ലാത്ത ഒരുത്തിയെ ജീവിതകാലം മുഴുവനും ഗോകുൽ ചുമക്കേണ്ട കാര്യമെന്താ? ഉടനെ ശോഭന പറയുന്നുണ്ട്, മിണ്ടിപ്പോകരുത്. അവൾ ഈ വീട്ടിലുള്ളത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് ഇത്രയും സമാധാനത്തോടെ ജീവിക്കുന്നത്. അവൻ്റെയും ഗൗരിമോളുടെയും ജീവിതം ഒരു കരക്കടുപ്പിക്കാൻ ഞാൻ പെടാപ്പാട് പെടുകയാണ്. അതിനിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി നീ എല്ലാം തുലയ്ക്കരുത്. ഇപ്പോൾ തന്നെ അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ ചോദ്യങ്ങൾ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരത്തിന് അവൾ ഇറങ്ങി തിരിച്ചാൽ അതോടെ തീരും ഈ വീട്ടിലെ സന്തോഷവും സമാധാനവും. അത് നീ മറക്കരുത് എന്ന് പറഞ്ഞ് ശോഭനയും വളരെയധികം ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി ഇപ്പോൾ രണ്ടുപേരെയും കൊണ്ട് ഓട്ടത്തിനും വന്നിരിക്കുകയാണ്. ഒരു 5 മിനിറ്റ് ഞങ്ങളിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവർ അങ്ങോട്ടേക്ക് പോകുന്നു. പെട്ടെന്ന് വരണം, എനിക്ക് മറ്റൊരോട്ടം പോകാനുള്ളതാണെന്ന് സച്ചി അവരോട് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി കാറിൻ്റെ പുറത്തിറങ്ങി നിന്ന് ഫോൺ ചെയ്യുകയാണ്. ആ സമയം അവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ് ചിപ്പിയും ജെനിയും. ചിപ്പിമോൾ ഇപ്പോൾ സച്ചിയെ കാണുന്നുണ്ട്. സച്ചി അങ്കിളെ എന്ന് പറഞ്ഞ് ചിപ്പി അവിടെ നിന്നും വിളിക്കുന്നുണ്ട് സച്ചിയെ. വാ മോളെ പോകാം എന്ന് പറഞ്ഞ് ജെനി ഇപ്പോൾ ചിപ്പിയെ വിളിക്കുന്നുണ്ട്. വിടെന്നെ എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഇപ്പോൾ സച്ചിയുടെ അരികിലേക്ക് ഓടി വരുന്നു. അത് അയാളല്ലേ അന്ന് റോഡിൽ വെച്ച് എന്ന് ജെനി പറയുന്നു. അതെ, അയാളോട് മിണ്ടിയെന്ന് മേഡം അറിഞ്ഞാൽ നമ്മുടെ പണി പോകും എന്ന് ഡ്രൈവർ പറയുന്നുണ്ട് ജെനിയോട്. മോളെന്താ ഇവിടെ എന്ന് സച്ചി ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ജെനി ആൻറ്റിയുടെയും ഡ്രൈവർ അങ്കിളിൻ്റെയും ഒപ്പം ഷോപ്പിങ്ങിന് വന്നതാണ് എന്ന് ചിപ്പി പറയുന്നുണ്ട്. എന്നിട്ട് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞോ? മോളെന്താ വാങ്ങിയത് എന്നൊക്കെ സച്ചി ചിപ്പി മോളോട് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വഴിയിൽ കാണുന്നവരോട് സംസാരിച്ചു നിന്നാൽ മോളുടെ അമ്മ ഞങ്ങളെ വഴക്ക് പറയില്ലേ എന്ന് ജെനി ചോദിക്കുമ്പോൾ ഇത് കേട്ട് ചിപ്പി പറയുന്നുണ്ട്, അതിന് വഴിയിൽ കാണുന്നവരോടല്ലല്ലോ ഞാൻ സംസാരിച്ചത്. സച്ചി അങ്കിൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനാണ്. സ്കൂളിൽ വെച്ച് ഞാൻ വീണപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് സച്ചി അങ്കിളാണെന്ന് ആൻറ്റിക്ക് അറിയില്ലേ എന്നൊക്കെ ചിപ്പി മോള് പറയുമ്പോൾ ജെനി പറയുന്നുണ്ട്, മോളുടെ അമ്മയ്ക്ക് അത് ഇഷ്ടമാവില്ല, മോളെ പറയുന്നത് കേൾക്ക്, നമുക്ക് പോകാം എന്നൊക്കെ ഡ്രൈവറും പറയുന്നുണ്ട്. വാ മോളെ പോകാം എന്നൊക്കെ പറഞ്ഞ് ജെനി വിളിക്കുമ്പോൾ ദേഷ്യത്തോടെ കൈ തട്ടി മാറ്റിയിട്ട് ചിപ്പി ഇപ്പോൾ പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ രണ്ടുപേരും പോയി കാറിലിരിക്കേ. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നിങ്ങൾ രണ്ടുപേരും പോയി കാറിലിരിക്കാൻ എന്നൊക്കെ ചിപ്പി പറയുന്നത് കേട്ട് ഇപ്പോൾ ചിരിക്കുന്നുണ്ട് സച്ചി. ഇത് കേട്ടിപ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അത് കലക്കി എന്ന് പറയുന്നുണ്ട് സച്ചി. ഞാൻ അങ്കിളിനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, ഒരു thanks പറയാൻ എന്ന് ചിപ്പി പറയുമ്പോൾ എന്തിനാ thanks പറയുന്നത് എന്ന് സച്ചി ചോദിക്കുന്നു. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ, അതിന് എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ചിപ്പിയുടെ തലയിലൊക്കെ തലോടിയിട്ട് ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട് സച്ചി. അത് പിന്നെ അങ്കിളിൻ്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെയല്ലേ ചെയ്യൂ. കൺമുമ്പിൽ ഒരു അപകടം ആർക്കെങ്കിലും സംഭവിക്കുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ നോക്കി നിൽക്കുമോ? അതിന് പ്രത്യേകിച്ചൊരു താങ്ക്സും പറയാനില്ല എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. ചിപ്പി മോളെ ഇപ്പോൾ അവർ വീണ്ടും വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് സച്ചി ഇപ്പോൾ പറയുന്നുണ്ട്, മോളെ കൊണ്ടുപോകാൻ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, മോള് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എന്നാലേ അവരോട് പോകാൻ പറയാം, അങ്കിൾ എന്നെ കൊണ്ടുപോയാൽ മതി, നമുക്കൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പോകാം എന്നൊക്കെ ചിപ്പി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നു, അതെ ഇന്ന് വേണ്ട, അവർ പറഞ്ഞത് സത്യമാണ്, മോളുടെ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമാകില്ല. ഇത് കേട്ട് ചിപ്പി പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഒന്നും ഇഷ്ടമാവില്ല, എപ്പോഴും ദേഷ്യമാണ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അമ്മമാർ അവരോടൊക്കെ എത്ര നന്നായിട്ടാണ് പെരുമാറുന്നത്.
അമ്മയോർത്ത്.
ഇന്ദു അമ്മയെ ഓർത്ത് സങ്കടപ്പെടുമ്പോഴും സച്ചി അങ്കിളിനെ പോലെ ഒരു അച്ഛനുണ്ടെന്ന്, അച്ഛനെങ്കിലും ഉണ്ടല്ലോ അവൾക്ക് എന്നെനിക്ക് തോന്നും. ചിപ്പി ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇപ്പോൾ ചിപ്പിയെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയാണ് സച്ചി. വല്ലാത്തൊരു സ്നേഹം സച്ചിക്ക് ചിപ്പിയോട് തോന്നുന്നുണ്ട്. ഞാൻ അങ്കിളിന് ഒരു സാധനം തരാം എന്ന് ചിപ്പി പറയുന്നു. അങ്ങനെ ചിപ്പി കുറച്ച് സ്വീറ്റ്സ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് ചിപ്പി. അത് പറ്റില്ല, മോള് കഴിച്ചോ എന്ന് സച്ചി പറയുന്നു. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഇതെൻ്റെ ഗിഫ്റ്റാണ്, ഒരെണ്ണമെങ്കിലും വാങ്ങിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുകയാണ് ചിപ്പി. അങ്ങനെ സച്ചി ഇപ്പോൾ അത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, പോക്കറ്റിലിടാൻ പറ്റിയില്ല, അതെൻ്റെ മുന്നിൽ വെച്ച് കഴിക്കണം. അങ്ങനെ ചിപ്പി ഇപ്പോൾ കാറിൻ്റെ മുകളിൽ എടുത്ത് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ചോക്ലേറ്റ് എടുത്ത് ചിപ്പിക്കും കൊടുക്കുന്നു. ചിപ്പി ഇപ്പോൾ സച്ചിക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും വളരെ സ്നേഹത്തോടെ നിൽക്കുന്നു. അങ്ങനെ ഈ സമയം ഇതൊക്കെ ഒരാൾ മൊബൈലിൽ പകർത്തുന്നുണ്ടായിരുന്നു. എന്നാൽ മോളിനി പോയിക്കോ, നമുക്ക് സ്കൂളിൽ വെച്ച് കാണാമല്ലോ എന്ന് പറഞ്ഞ് ചിപ്പിയെ പറഞ്ഞു വിടുകയാണിപ്പോൾ സച്ചി. കാറിൽ കയറി പോകുമ്പോഴും ചിപ്പി സച്ചിക്ക് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരവിടെ നിന്ന് പോകുന്നു. അങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ് സച്ചി. അങ്ങനെ സച്ചിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം ശോഭനയും ഗോകുലിനെയുമൊക്കെ കാണിക്കുന്നുണ്ട്. ഗോകുൽ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. മോൻ ഇന്ന് നേരത്തെയാണോ, ചായ എടുക്കട്ടെ എന്ന് ശോഭന ചോദിക്കുന്നുണ്ട്. സമൃദ്ധയും മോളുമൊക്കെ എവിടെ എന്ന് ഗോകുൽ ചോദിക്കുന്നു. അപ്പോൾ അവരൊക്കെ ഇവിടെ ഉണ്ടെന്ന് ശോഭന പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, മോനെ അമ്മയ്ക്ക് മോനോടൊരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, എനിക്കറിയാം അമ്മയ്ക്ക് എന്താണ് എന്നോട് സംസാരിക്കാനുള്ളതെന്ന്, അതിനുള്ള മറുപടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, മോൻ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങളുടെയൊക്കെ ഒരു പോക്ക്, ഇനി ഇങ്ങനെയൊന്നും പോകാൻ സാധിക്കില്ല. നീ ഒരു നല്ല വക്കീലാണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു അച്ഛനാണ്, നല്ലൊരു ഭർത്താവാണ്. നിന്റെ കേസുകൾ ജയിക്കാൻ നീ ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ കേസ് ജയിക്കുമ്പോഴും നിനക്ക് സന്തോഷമുണ്ടാകും. ആളുകൾ നിന്നെ അഭിനന്ദിക്കും. ആ സന്തോഷത്തിൽ പഴയ നഷ്ടങ്ങൾ നീ മറക്കും. പക്ഷേ ജീവിതത്തിൽ ഇനി അത് മാത്രം മതിയോ? ഗൗരിമോൾക്ക് 8 വയസ്സ് കഴിഞ്ഞു, അത് മോൻ മറക്കരുത്.
കൗമാരപ്രായത്തിലേക്കാണ് ഇനി അവൾ വളരാൻ പോകുന്നത് എന്നൊക്കെ ശോഭന പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയാണ്, ജീവിതാനുഭവം എനിക്ക് വളരെ കുറവാണ്. കൗമാരപ്രായമായ കുട്ടിക്ക് അച്ഛൻ മാത്രം പോരെന്ന് എനിക്കറിയാം, പക്ഷേ അമ്മയും ശിശിരയുമൊക്കെ ഉണ്ടല്ലോ ഇവിടെ എന്ന് ഗോകുൽ. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷേ അതൊന്നും മറ്റൊന്നിനും പകരമാവില്ല എന്ന് ശോഭന പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നും തന്നെ മിണ്ടാതെ ഇപ്പോൾ മുറിയിലേക്ക് പോവുകയാണ് ഗോകുൽ. വളരെ വിഷമത്തോടെ തന്നെ ശോഭന നിൽക്കുന്നുണ്ട്. എന്നാൽ എന്നിട്ട് പുറകെ തന്നെ ഗോകുലിൻ്റെ പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. മോനെ, മനസ്സും ശരീരവും വളരുന്നതിനനുസരിച്ച് ഗൗരിമോളുടെ സംശയവും വളരും. അതിന് മറുപടി പറയാനും അവളെ നല്ല ഒരു പെൺകുട്ടിയാക്കി വളർത്താനും ഒരമ്മയ്ക്ക് മാത്രമേ പറ്റൂ. അമ്മയോളം വരില്ല ഒരു മുത്തശ്ശിയും അപ്പച്ചിയും ഒന്നും എന്നൊക്കെ ഇങ്ങനെ ശോഭന പറയുമ്പോൾ ഇത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ സാഹചര്യം അമ്മ മനസ്സിലാക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ ശോഭന പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്യണ്ട, സമൃദ്ധിയും നീയും ഒരുമിച്ച് കഴിഞ്ഞാൽ മതി, നിനക്കവളെ സ്നേഹിക്കാൻ കഴിയില്ലേ എന്നൊക്കെ ശോഭന ചോദിക്കുന്നത് കേട്ട് ഒന്നും മിണ്ടാതെ തന്നെ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് ഗോകുൽ. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.